ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇൻ ഉരീദു ലിൽ-ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിതം മുഴുവൻ തഖ്വ പുലർത്തണമെന്ന് എന്നോടും നിങ്ങളോടും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല സത്യവിശ്വാസികളോട് അടിക്കടി ആവശ്യപ്പെടുന്ന ഒരു സംഗതിയാണ്, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, നിങ്ങളെ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിക്കുന്നില്ലേ, ചുറ്റുമുള്ള പ്രപഞ്ചത്തിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുന്നില്ലേ എന്നുള്ളത്. സൂറത്ത് ദാരിയാത്ത് ഇരുപത് ഇരുപത്തൊന്ന് ആയത്തുകളിൽ അള്ളാഹു അത് പറയുന്നുണ്ട്. വഫിൽ അർളി ആയാത്തുൻ ലിൽ മൂഖിനീൻ, ഭൂമിയിൽ ദൃഢമായി വിശ്വസിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. വഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തെക്കുറിച്ച് ഉൾക്കാഴ്ചയുള്ളവരാകുന്നില്ലേ, ചിന്തിക്കുന്നില്ലേ എന്നുള്ളത്. അവലം യസീറു ഫിൽ അർളി ഫയന്ദുറു കൈഫ കാന ആഖിബത്തുല്ലദീന കാനൂ മിൻ ഖബ്ലിഹിം കാനൂഹും അശദ്ദ മിൻഹും ഖുവതൻ വആസാറു വആസാറു വഅശദ്ദു മിൻഹും ഖുവതൻ വആസാറൻ ഫിൽ അർള് ഫഅഖദഹുമുല്ലാഹു ബിദുനൂബിഹിം വമാ കാന ലഹും മിനല്ലാഹി മിൻ വാഖ്. സൂറത്ത് ഗാഫിറിൽ ഇരുപത്തിയൊന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾ അവർ ഭൂമിയിൽ സഞ്ചരിക്കുന്നില്ലേ, ഫയന്ദുറു കൈഫ കാന ആഖിബത്തുല്ലദീന കാനൂ മിൻ ഖബ്ലിഹിം, തങ്ങൾക്ക് മുമ്പുള്ള ആളുകളുടെ അന്തിമ പരിണാമം, അവരുടെ അന്തിമമായ അവസ്ഥ എന്തായിരുന്നുവെന്ന് അവർ ചിന്തിക്കുന്നില്ലേ. കാനൂഹും അശദ്ദ മിൻഹും ഖുവത്തൻ, അവരിവരെക്കാളും ശക്തിയുള്ളവരായിരുന്നു. വ ആസാറം ഫിൽ അർദ്, ഭൂമിയിൽ ഒരുപാട് അവശിഷ്ടങ്ങൾ ഉപേക്ഷിച്ചിട്ടാണ് അവർ പോയിട്ടുള്ളത്. പക്ഷേ ഫഅഖദഹുമുല്ലാഹു ബിദുനൂബിഹിം, അവരുടെ പാപങ്ങൾ കാരണമായി അള്ളാഹു അവരെ പിടികൂടി. വമാ കാന ലഹും മിനല്ലാഹി മിൻ വാഖ്, അള്ളാഹുവിങ്കിൽ നിന്ന് അവർക്ക് യാതൊരു രക്ഷകനുമുണ്ടായിരുന്നില്ല. അപ്പോൾ ഭൂമിയിൽ സഞ്ചരിക്കാൻ അള്ളാഹു ആവശ്യപ്പെടുന്നു. ഈ പ്രപഞ്ചത്തിലെ ഓരോ സംഗതികളിൽ നിന്നും പാഠം ഉൾക്കൊള്ളാൻ അള്ളാഹു ആവശ്യപ്പെടുന്നു. അതുകൊണ്ട് തന്നെ യാത്ര എന്ന് പറയുന്നത് ഈ ഭൂമിയിലൂടെയുള്ള യാത്ര, ഇവിടുത്തെ വിവിധ രാജ്യങ്ങളിലൂടെയുള്ള യാത്ര, വിവിധ ഭൂഖണ്ഡങ്ങളും സമുദ്രങ്ങളുമൊക്കെ താണ്ടിയിട്ടുള്ള യാത്ര, അതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ അടയാളങ്ങളെക്കുറിച്ച്, അവൻ്റെ ഈ പ്രപഞ്ചത്തിൽ അവൻ അവശേഷിപ്പിച്ചിട്ടുള്ള, നമുക്ക് പാഠമായിക്കൊണ്ട് തീർത്തിട്ടുള്ള ഒരുപാട് സംഗതികളെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെയുള്ള ഒരു അവസരം കൂടിയാണ് യാത്ര എന്ന് പറയുന്നത്. ഇസ്ലാമിൽ നമ്മൾ ഒരു ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എടുത്തു നോക്കിയാൽ അവൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ് യാത്ര. നമ്മൾ ചെറിയ ചെറുതായിട്ടും വലുതായിട്ടും ധാരാളം യാത്രകൾ ചെയ്യുന്നു. പക്ഷെ പല യാത്രകളിലും നമുക്ക് ധാരാളം പല പലതരത്തിലുള്ള ചാലഞ്ചസ്, വെല്ലുവിളികൾ നേരിടേണ്ടി വരാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത് പണ്ട് കാലത്തും അങ്ങനെ തന്നെയാണ്, ഇന്നത്തെ കാലത്തും അങ്ങനെ തന്നെയാണ്. പണ്ട് കാലത്ത് അതിൻ്റെ ആ യാത്രയുടെ ദൈർഘ്യവും അതിൻ്റെ യാത്രാ ഉപാധികളൊക്കെ വളരെ പരിമിതമായിരുന്ന കാലത്ത് അതൊരു വലിയ പ്രയാസമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് അന്നത്തെ യാത്രയെക്കുറിച്ച് വിശേഷിപ്പിച്ചത് അസ്സഫറു ഖിത്അത്തു മിനൽ അദാബ്, യാത്ര ശിക്ഷയുടെ ഒരു കഷ്ണമാണ് എന്നാണ്. ഇന്നും നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും പല യാത്രകളും അങ്ങനെയും ആകാറുണ്ട്. അന്നത്തെ പോലെ പ്രയാസങ്ങളില്ലെങ്കിലും ഇന്നും യാത്രകളിൽ പലതരത്തിലുള്ള യാദൃച്ഛികതകൾ വന്നു പെടാറുണ്ട്. അപകടം പോലെ, അല്ലെങ്കിൽ നമ്മുടെ യാത്രയുടെ ഇന്ധനം, വാഹനത്തിൻ്റെ ഇന്ധനം തീർന്നു പോകുന്നത് പോലെ, അല്ലെങ്കിൽ വാഹനം അപകടത്തിൽപ്പെടുന്നത് പോലെ ഒക്കെ ധാരാളം പ്രയാസങ്ങൾ യാത്രകളിൽ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ യാത്രകളെ നമ്മൾ സമീപിക്കുമ്പോൾ ഇസ്ലാമികമായ മര്യാദകളും അതിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിഷ്കർഷിച്ചിട്ടുള്ള നിബന്ധനകളുമൊക്കെ പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. യാത്രയെ സംബന്ധിച്ച് നമ്മൾ ശരിക്ക് ആലോചിച്ച് കഴിഞ്ഞാൽ ചില യാത്രകൾ അനിവാര്യമാണ് എന്ന് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് വാജിബായ യാത്രകളിൽപ്പെട്ടതാണ് ഹജ്ജിന് ഒരാൾ പോവുക. നിർബ ഹജ്ജ് നിർബന്ധമായ ഒരാൾ ഹജ്ജിന് പോവുക എന്നുള്ളത് യാത്ര അനിവാര്യമായ സംഗതിയാണ്. അതുപോലെ തന്നെ വിജ്ഞാനം തേടിയിട്ട് പോവുക എന്നുള്ളത്, വിദ്യാഭ്യാസം, വിജ്ഞാനം, ഗവേഷണം തുടങ്ങിയ ആവശ്യങ്ങൾക്ക് പോവുക എന്നുള്ളത് ഒരു അനിവാര്യമായ യാത്രയാണ്, വാജിബാണ്. അതുപോലെ തന്നെ ഒരു ഒരു സ്ഥലത്ത് ജീവിക്കുക പ്രയാസകരമായി മാറുമ്പോൾ, തൻ്റെ ദീനനുസരിച്ചൊക്കെ ജീവിക്കുക പ്രയാസമായി മാറുമ്പോൾ അതിന് പറ്റുന്ന സ്ഥലത്തേക്ക് പോകാൻ സാധിക്കുമെങ്കിൽ അത് പോകൽ അനിവാര്യമായ ഒരു സംഗതിയാണ്. അതാണ് നിർബന്ധമായ യാത്രകൾ. ഇനി അസഫറുൽ മുസ്തഹബ്, അതായത് നമ്മൾ ശരിക്കും സുന്നത്തായ എന്ന് വിളിക്കുന്ന യാത്ര, അതിനെക്കുറിച്ച് ഉംറയ്ക്ക് വേണ്ടിയിട്ടുള്ള യാത്ര, ഹജ്ജ് ഉംറയൊക്കെ ഒരു പ്രാവശ്യമാണ് നമുക്ക് അനിവാര്യമാകുക. പക്ഷേ പിന്നീടുള്ള പോക്ക് അതിൽ പെട്ടതാണ്. രണ്ടാമതൊക്കെ ഉംറയ്ക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഇടയ്ക്ക് നമുക്ക് ഉംറ ചെയ്യണമെന്ന് തോന്നുമ്പോൾ അത് സുന്നത്തായ യാത്രയിൽപ്പെട്ടാണ്. അതുപോലെ തന്നെ കുടുംബാംഗങ്ങളെ സന്ദർശിക്കാൻ വേണ്ടി പോവുക, അതൊരു പക്ഷേ ചില സന്ദർഭങ്ങളിൽ അനിവാര്യമാകാം, ചില സന്ദർഭങ്ങളിൽ അത് സുന്നത്താകാം. ചില വിജ്ഞ വൈജ്ഞാനികമായിട്ടുള്ള യാത്രകൾ ചിലപ്പോഴൊക്കെ അനിവാര്യമാകാം, ചിലപ്പോഴൊക്കെ അത് സുന്നത്തായിട്ട് മാറാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളി ഇപ്പോൾ മസ്ജിദുൽ ഹറാം സന്ദർശിക്കുന്ന പോലെ തന്നെ ഹജ്ജിനൊക്കെ പോകുമ്പോൾ സന്ദർശിക്കുന്ന പോലെ സുന്നത്തായ യാത്രയാണ് മസ്ജിദ് നബിയിലേക്കും മസ്ജിദുൽ അക്സയിലേക്കുമൊക്കെയുള്ള യാത്ര.
ഇനി മൂന്നാമത്തെ തരം യാത്ര എന്ന് പറയുന്നത് അനുവദനീയമായ യാത്രകളാണ്. അതായത് അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് നമുക്ക് ദീനീപരമായിട്ടുള്ള ആവശ്യങ്ങളല്ല, മറിച്ച് നമ്മുടെ ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങൾ. ഉദാഹരണത്തിന് കച്ചവടം, അതുപോലെ തന്നെ പിന്നെ നമ്മളൊരു വിനോദത്തിനും അനുവദനീയമായ വിനോദത്തിനും ഒരു ടൂറിസത്തിനൊക്കെ വേണ്ടി നാടുകൾ കാണുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള അനുവദനീയമായ സംഗതികൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ആ അത്തരം യാത്രകളിൽ അനുവദനീയമല്ലാത്തത് സംഭവിക്കാത്ത അത്തരം യാത്രകൾ, പിന്നെ നിഷിദ്ധമായ സംഗതികൾ സംഭവിക്കാത്ത യാത്രകൾ, അത് അനുവദനീയമാണ്. ഇനി ചില യാത്രകൾ മക്രൂഹാകും, അതായത് വെറുക്കപ്പെട്ടതാകും. ഉദാഹരണത്തിന് ഒരു ഒരാവശ്യമില്ലാതെ നമ്മൾ ഒരു കുഴപ്പമുള്ള ഒരു പ്രദേശത്തേക്ക് പോവുക, നമുക്കൊരു ഒരു ഒരു അത്യാവശ്യമൊന്നുമില്ല, പക്ഷേ ഫിത്നകളും സംഘർഷങ്ങളൊക്കെ ഉള്ള ഒരു പ്രദേശത്തേക്ക് പോവുക എന്നുള്ളത് മക്രൂഹായ യാത്രയിൽപ്പെട്ടതാണ്. ഒരുപാട് ധാർമ്മികമായ അപച്യുതികൾ ധാരാളമുള്ള ഒരു പ്രദേശത്തേക്ക് പ്രത്യേകിച്ച് ഒരു ഉദ്ദേശവുമില്ലാതെ പോവുക, നമ്മുടെ ദീൻ സംരക്ഷിക്കാൻ നമുക്ക് അവിടെ പ്രയാസമാകും എന്ന് ഭയമുണ്ടായിരിക്കെ തന്നെ നമ്മൾ പോകുന്നത് മക്രൂഹായ യാത്രയിൽപ്പെട്ടാണ്. അഞ്ചാമത്തെ ഇനം യാത്ര എന്ന് പറയുന്നത് പരിപൂർണമായും നിഷിദ്ധമായ യാത്രയാണ്. അതായത് തെറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഒരാൾ പോവുക, മദ്യപാനം, വ്യഭിചാരം, അതുപോലുള്ള മറ്റ് യാത്ര. അതുപോലെ ഒരു ഒരു സ്ത്രീ മഹറമില്ലാതെ പിന്നെ ഒരു ഭയവും ഫിത്നയൊക്കെ ഭയപ്പെടുന്ന ഒരു സന്ദർഭത്തിൽ, അല്ലാത്ത സന്ദർഭത്തിലല്ല, ഭയവും ഫിത്നയും ഒക്കെ ഉണ്ടാകും, അതായത് ഒരു കുഴപ്പമുണ്ടാകുമെന്ന് ഭയമുള്ള ഒരു സന്ദർഭത്തിൽ, അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ മഹറമില്ലാതെ ഒരു സ്ത്രീയുടെ യാത്രയും അത് ഹറാമായിട്ട് മാറും. അതിനെക്കുറിച്ച് ഫിഖ്ഹിയായ മറ്റൊരുപാട് വശങ്ങൾ ഞാൻ അതിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. മഹറമില്ലാതെ യാത്രയെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ലാ യഹില്ലു ഇംറഅത്തിൻ തുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ അൻ തുസാഫിറ ഇല്ലാ മഅ ദി മഹറമിൻ. ഒരു അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഒരു സ്ത്രീക്ക് പിന്നെ ഒരു മഹറമിൻ്റെ ഒപ്പം അല്ലാതെ യാത്ര ചെയ്യാൻ പാടില്ല. അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ ഒരു ദിവസത്തെ യാത്ര, ഒരു ദിവസവും രാത്രിയും ഉൾപ്പെടുന്ന യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം, അതിൻ്റെ ഉദ്ദേശം ഒരു ഫിത്ന സംഭവിക്കും, അല്ലെങ്കിൽ ആ ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ദീനും സ്വന്തം ശരീരവും ഒക്കെ സംരക്ഷിക്ക സംരക്ഷിക്കുക എന്നുള്ള പ്രയാസകരമായി തീരുന്ന ഒരു യാത്രയെക്കുറിച്ചാണ് ആ പറയുന്നത്. അവർ മഹറമോട് കൂടി മാത്രമേ യാത്ര പറ്റുകയുള്ളൂ എന്നുള്ളത്. ഫിഖ്ഹിയായ അതിൻ്റെ വശങ്ങളിലേക്ക് ഇപ്പോൾ നമ്മൾ കടക്കുന്നില്ല. അപ്പോൾ ഇതാണ് ഇത്രയാണ് ഇത്രയാണ് യാത്രയുടെ ഇനങ്ങൾ. ഈ യാത്രക്കാരനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾ യാത്ര പുറപ്പെടുമ്പോൾ പലപ്പോഴും അയാൾക്ക് ദീനിൻ്റെ പല ബാധ്യതകളും ഒന്നുകിൽ നിർവഹിക്കാൻ സാധിക്കാതെ വരും, അല്ലെങ്കിൽ അതിൽ പ്രയാസം അനുഭവപ്പെടും. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായ ഒരു ഹദീസ് ഉണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ കാണാൻ സാധിക്കും. ഇദാ മരലൽ അബ്ദു ഔ സാഫറ കുതിബ ലഹു മിസ്ലുമാ കാന യഅമലു മുഖീമൻ സഹീഹൻ. ഒരു അടിമ യാത്ര ചെയ്യുകയോ അല്ലെങ്കിൽ രോഗിയാവുകയോ ചെയ്താൽ അവന് അവൻ യാത്രക്കാരനല്ലാതെ ഒരു നാട്ടിൽ താമസിക്കുന്ന ഒരാളെ പോലെ അല്ലെങ്കിൽ ആരോഗ്യമുള്ള ഒരാൾ ചെയ്യുന്നത് പോലുള്ള എല്ലാ പ്രതിഫലവും അയാൾക്ക് ലഭിക്കുന്ന അവസ്ഥ ഉണ്ടാകും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതായത് യാത്രയുടെ പ്രയാസങ്ങൾ ഉണ്ടായിരിക്കെ തന്നെ അയാൾക്ക് ആ പിന്നെ ഏതെങ്കിലും അർത്ഥത്തിൽ അയാൾ ദീനിൻ്റെ നിബ നിർബന്ധമായ ബാധ്യതകൾ നിർവഹിക്കുമ്പോൾ അതിൽ ചില കുറവ് വന്നാലും, അല്ലെങ്കിൽ ഇത് ഉദാഹരണത്തിന് നമസ്കാരം ചുരുക്കിയാലും, ഇപ്പം നമസ്കരിക്കാൻ സാധിക്കാതെ വന്നാൽ പോലും, അങ്ങനത്തെ ഒരു അനിവാര്യമായ ഒരു ഘട്ടമാണെങ്കിൽ പോലും അയാൾക്ക് അതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്നുള്ളതാണ്. പക്ഷേ ആ നമസ്കാരത്തിൻ്റെ വശങ്ങളെക്കുറിച്ച് നമ്മൾ പറയേണ്ടതുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമസ്കാരം, യാത്രക്കാരന് നമസ്കാരം ജമ്മും ഖസറുമാക്കി നിർവഹിക്കാം. ഖസറാക്കാൻ പറ്റുന്നത് നാല് റക്കാത്തുള്ള നമസ്കാരങ്ങൾ, ളുഹർ, അസ്ർ, ഇഷ, അത് ഖസറാക്കിയിട്ട് രണ്ട് റക്കാത്തായിട്ട് നമസ്കരിക്കാം. പിന്നെ ലുഹർ, അസ്ർ, അതുപോലെ മഗ്രിബ്, ഇഷ, ഇത് ജം ആക്കി നമസ്കരിക്കാം. ഒന്നുകിൽ ലുഹറിൻ്റെ സമയത്ത് രണ്ടും കൂടി ലുഹറും അസറും കൂടി നമസ്കരിക്കാം, അല്ലെങ്കിൽ അസറിൻ്റെ സമയത്ത് ലുഹർ അസറും കൂടി നമസ്കരിക്കാം. അതുപോലെ മഗ്രിബിൻ്റെ സമയത്ത് മഗ്രിബും ഇഷയും, അല്ലെങ്കിൽ ഇഷയുടെ സമയത്ത് മഗ്രിബും ഇഷയും കൂടി ജമ്മാക്കി നമസ്കരിക്കാം. അതുപോലെ തന്നെ റമദാനിൽ ആണ് യാത്രയെങ്കിൽ നോമ്പ് ഒഴിവാക്കാൻ അവകാശമുണ്ട്, പിന്നീട് നോമ്പ് നോ നോറ്റ് വീട്ടിയാൽ മതിയാകും. ജുമായും ജമാഅത്തും അതിന് പറ്റുന്ന ഒരു സന്ദർഭമില്ലെങ്കിൽ അത് മാറ്റി ജുമായുടെ സമയത്ത് ളുഹർ നമസ്കരിക്കാൻ പറ്റും. ജമാഅത്തും അനിവാര്യമില്ല ഈ ഒരു യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇത് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തന്ന ഒരു ഇളവാണ്. യാത്രയിൽ ആ ഇളവ് നമ്മൾ എടുക്കുന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ആ ജും ജും പിന്നെ ജമ്മിൻ്റെയും ഖസറിൻ്റെയും നിബന്ധനകൾ പാലിച്ചുകൊണ്ട് നമ്മളത് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പൂർണ്ണമായിട്ടുള്ള പ്രതിഫലം ലഭിക്കും എന്നതാണ് നേരത്തെ പറഞ്ഞ ഹദീസിൻ്റെ താല്പര്യം. അതുകൊണ്ട് തന്നെയാണ് യാത്രയുടെ ഒരു മര്യാദയായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് നമ്മൾ പ്രാർത്ഥിക്കണം എന്ന്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഫീ സഫറിനാ ഹാദ അൽ ബിർറു വത്തഖ്വ. അള്ളാഹുവെ, ഈ നമസ്കാരത്തിൽ ഞാൻ ബിർ പുണ്യവും തഖ്വയും ചോദിക്കുന്നു. വമിനൽ അമലി മാ തർള, നിനക്കിഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാൻ അതും നീ എന്നെ തുണക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അള്ളാഹുമ്മ ഹവ്വിൻ അലൈന സഫറന ഹാദ, അള്ളാഹുവെ ഈ യാത്ര നീ ഞങ്ങൾക്ക് എളുപ്പമാക്കി തരണേ. വത്വ അന്നാ ബുഅദ, അതിൻ്റെ ആ ദൈർഘ്യം നീ ഞങ്ങൾക്ക് കുറച്ച് തരണേ എന്ന് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്, ഒരു യാത്രക്കാരന് അള്ളാഹു ആ യാത്രക്കാരൻ്റെ പ്രാർത്ഥന സ്വീകരിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മൂന്നാളുകളുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. ഒന്ന് അൽ വാലിദ് ലി വലദിഹി, മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ്. അത് മാതാവായാലും പിതാവായാലും മക്കൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന തീർച്ചയായിട്ടും സ്വീകരിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ അൽ മുസാഫിർ, യാത്രക്കാരൻ്റെ പ്രാർത്ഥന. മൂന്നാമത്തെ പ്രാർത്ഥന അൽ മദ്ലൂം, ഒരു മർ മർദ്ദിതൻ മർദ്ദകനെതിരെയുള്ള പ്രാർത്ഥന. ആ പ്രാർത്ഥനയുടെ ഉത്തരം പല രൂപത്തിലാണ് അള്ളാഹു നൽകുക, അതിനെക്കുറിച്ച് നമുക്കറിയാം. ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകിയിരിക്കും. അതിൻ്റെ ഉത്തരം നൽകുന്ന രീതികൾ വ്യത്യാസമുണ്ടെങ്കിലും അത് അള്ളാഹു നൽകിയിരിക്കും എന്നുള്ളതാണ്.
മാത്രമല്ല, നമസ്കരി നമ്മളിപ്പോൾ ഒരു ഒരു സംഘമായിട്ടൊക്കെയാണ് പോകുന്നതെങ്കിൽ അവിടെ ഒരു ഒരു അമീറിനെ തിരഞ്ഞെടുക്കുക, ഒരു ഒരു ഇമാമിനെ തിരഞ്ഞെടുക്കുക എന്നുള്ളതും അനിവാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടത്, ഇദാ ഖറജ സലാസത്തുൻ ഫി സഫറിൻ ഫല്യ ഉമ്മഹും അഹദഹും. നിങ്ങൾ യാത്ര മൂന്ന് പേര് യാത്ര പോവുകയാണെങ്കിൽ ഒരാൾ അതിൽ ഇമാമായിട്ട് നിൽക്കണം, അല്ലെങ്കിൽ ഒരു അമീറായിട്ട് ഒരു അമീറു സഫർ ഉണ്ടാകണം. അതായത് ആ യാത്രയിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ സ്വീകരിക്കപ്പെടാവുന്ന രൂപത്തിൽ പ്രത്യേകിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ട വിഷയത്തിൽ അദ്ദേഹം അതിന് തീരുമാനങ്ങൾ എടുക്കാൻ മുൻകൈ എടുക്കണം എന്നുള്ള അർത്ഥത്തിൽ നമസ്കാരത്തിനൊക്കെ നേതൃത്വം കൊടുക്കുന്നതും അദ്ദേഹമായിരിക്കണം എന്നൊക്കെയുള്ള ആ രൂപത്തിലുള്ള നിബന്ധനകൾ. അപ്പോൾ ഇത് ഒരു ഒരു യാത്ര എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ജീവിതത്തിൽ അനിവാര്യമായൊരു സംഗതി. അതിനുപോലും ഈ ദീൻ നമുക്ക് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു ഘട്ടത്തിലും അള്ളാഹുവിൻ്റെ നിയമങ്ങളിൽ നിന്ന്, അവൻ്റെ നിരീക്ഷണത്തിൽ നിന്ന്, അവൻ്റെ വില വിധിവിലക്കുകളിൽ നിന്ന് നമ്മൾ ഒഴിവാകുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നില്ല. ആര് കാണാത്ത സ്ഥലത്ത് പോയാലും ആരും അറിയാത്ത ഒരു സംഗതിയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിലും അതൊക്കെ അള്ളാഹു കാണുന്നുണ്ട് എന്ന ഒരു ബോധത്തോടു കൂടി വേണം നമുക്ക് ജീവിക്കാൻ. ലുഖ്മാൻ തൻ്റെ മകനോട് പറഞ്ഞതുപോലെ, യാ ബുനയ്യ ഇന്നഹ ഇൻ തക്കു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകുൻ ഫി സഖ്റത്തിൻ ഔ ഫി സമാവാതി ഔ ഫിൽ അർദ് യഅതി ബിഹ അല്ലാഹ് ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ. പ്രിയപ്പെട്ട മകനെ, നീ ചെയ്യുന്നൊരു കാര്യം അത് ഒരു അണുമണി തൂക്കമുള്ളൂ, അത് നീ ഒരു പാറക്കെട്ടിൻ്റെ ഉള്ളിൽ വെച്ച്, ആകാശത്തിൻ്റെ വിശാലതയിൽ വെച്ച്, അല്ലെങ്കിൽ ഭൂമിയുടെ അടിത്തട്ടിൽ വെച്ച് ഒക്കെ നീ ചെയ്താലും യഅതി ബിഹ അല്ലാഹ്, അള്ളാഹു അത് കൊണ്ടുവരിക തന്നെ ചെയ്യും. ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ. തീർച്ചയായും അള്ളാഹു എല്ലാ കാര്യങ്ങളെയും വളരെ സൂക്ഷ്മമായി അറിയുന്നവനും മനസ്സിലാക്കുന്നവനുമാണ്. ഈ ഒരു ബോധത്തോടു കൂടി വേണം നമ്മൾ ഭൂമിയിൽ ജീവിക്കാൻ, നമ്മുടെ കാര്യങ്ങളിൽ ഇടപെടാൻ. അള്ളാഹു സുബ്ഹാനഹു വതആല ആ അർത്ഥത്തിൽ യാത്രയുടെ മര്യാദകൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.